പനങ്ങാടിന്റെ പടക്കളത്തിലെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. ഇടുക്കിയുടെ മലമടക്കുകളിൽ ചിന്നക്കനാലിന്റെ ഊഷര ഭൂമിയിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് പിന്നീട് ആനയിറങ്കൽ ഡാമിലൂടെ RRTയുടെ കണ്ണുവെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കര കണ്ട് അറപ്പ് തീരാതെ അരിശം തീർത്ത് കട്ടപ്പന കുന്നിറങ്ങി കടന്നുപോയ കാട്ടുകൊമ്പൻ, ഒറ്റക്കൊമ്പൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ട് അരിക്കൊമ്പന്റെ ശൗര്യം പൂണ്ടി പടക്കളത്തിലേക്ക് കടന്നെത്തിയ 14 ഒറ്റക്കൊമ്പന്മാരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നെത്തുന്നു. 3 3 6 മയക്ക് വെടികളുടെ പിൻബലത്തിൽ 4 കുങ്കിയാനകളുടെ കഴിവിനൊത്ത പരിശീലനത്തിൽ ആണൊരുത്തനെ മയക്കിയെടുത്ത് സർക്കാരിന്റെ പാഴ്സൽ ലോറിയിൽ കുത്തിക്കയറ്റി പിന്നീട് അങ്ങ് നാട് കടത്തി വിട്ടെങ്കിൽ നാടിറങ്ങി നഗരമിളക്കി നാൽക്കവലകളിൽ നാവാട്ടം നടത്താൻ നരിയായും നരിമാനായും നരസിംഹമായും അവതരിച്ചിറങ്ങുന്ന അവതാര പിറവികളെ പോലെ അങ്ങനെയങ്ങ് മടങ്ങാൻ മനസ്സില്ലാതെ ഊട്ടിയുറപ്പിച്ച കൈകാൽ കരുത്തുമായി പടക്കളത്തിലേക്ക് നാടിറങ്ങി വന്ന 14 കാട്ടുകൊമ്പന്മാരുടെ കളിയാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ ചീറി മുറിച്ചുകൊണ്ട് കടന്നു പോകുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ ഈ കളിക്കളത്തിലേക്ക് തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ പടയോട്ടം. ആനാരി പുത്തൻചുണ്ടനോ വലിയ ദിവാൻജിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതനയോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്ത് കരക്കിരിക്കുന്ന കളിക്കൂട്ടുകാരെ പോലെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 പടയാളി കൂട്ടങ്ങൾ. ഒരു കൂട്ടർ എറണാകുളത്തിന്റെ നീലപ്പട, മറുപുറത്ത് മലപ്പുറത്തിന്റെ ചെമ്പട. കൈയടിച്ച് കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും ആദ്യ സെറ്റ് പോരാട്ടത്തെ കൈ.